നാദിർഷ പാട്ടുകാരനാണെന്നറിയാം, പക്ഷെ ഒരു ഡാൻസറാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു.
അയ്യോ അയ്യോ, ജാക്സൺ എന്ന് വെച്ചാൽ ഇന്നിപ്പോൾ കേരളത്തിൽ മൈക്കിൾ ജാക്സൺ എന്ന് പറയുന്നത് ഞാൻ തീർച്ചയായിട്ടും മൈക്കിൾ ജാക്സൺ അല്ല, അതിനപ്പുറമൊക്കെ എന്തോണ് നാദിർഷ. കാരണം നാദിർഷ ഒരു പ്രോഗ്രാം, ഒരു ഗാനമേള ബുക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഡാൻസ് ഉണ്ടാവും അതിനകത്ത്, പാട്ടുണ്ടാവും, ആട്ടം ഉണ്ടാവും, ഓട്ടം ഉണ്ടാവും,
പാടും,
ഓട്ടോ.
നീന്തലുണ്ടാവും. അത് സാഹചര്യത്തിനെ പറ്റി എന്തായാലും ശരി, ഓഡിയൻസിനനുസരിച്ച് എന്ത് വേണമെങ്കിലും ചെയ്യും.
ഓഡിയൻസിനെ അനുസരിച്ചിരിക്കും, പിന്നെ ലൊക്കേഷനെ അനുസരിച്ചിരിക്കും നീന്തല്,
ഹാഡിൽസ് എന്ത് വേണമെങ്കിലും, അങ്ങനെ എന്ത് വേണം.
ബദലിയാടി.
ഞാൻ തന്നെ ഒരു പരിചയപ്പെടുന്നത് എന്ന് വെച്ചാൽ
അല്ല സലീം ഓർമ്മയുണ്ടോ നമ്മൾ തമ്മിൽ ആദ്യമായിട്ട് കാണുന്ന എവിടെയെന്ന് ഓർമ്മയുണ്ടോ?
ആദ്യമായിട്ട് കാണുന്ന ഓർമ്മയുണ്ട് എനിക്ക്.
എവിടെയായിരുന്നു?
ആദ്യമായിട്ട് കാണുന്നത് വെച്ചാൽ എൻ്റെ വീട്ടിൽ കുറേ പശുക്കളുണ്ട്.
പശു?
ആ പശുവിനെ കണ്ടിട്ടില്ല.
അല്ല പശു ഞാനും തമ്മിൽ, അല്ല പശു ഞാനും തമ്മിൽ എന്താ ബന്ധം?
അല്ല അത് പറയട്ടെ, അല്ല പശു എന്ന് പറഞ്ഞ പശുവാ, അതെങ്ങനെ എങ്ങനെ ഇറക്കും?
ഓ, ആദ്യമായിട്ടാണ് കേറി.
ഞാൻ വിചാരിച്ചു കുറെ മ്യൂസിക് ഇതൊക്കെ വന്ന് കാശ് കിട്ടിയപ്പോൾ പശുവിനൊക്കെ മറന്നു. പശു നാല് കാലുള്ള ജീവി, കവീസ് ഡൊമസ്റ്റിക് അനിമൽ, അങ്ങനെയൊക്കെ.
ആ
അതെ, അതാണ് പശു. അപ്പൊ ഈ പശുവിൻ്റെ പാല് കറന്നിട്ട് 3 മണിക്ക് മുമ്പ് ഡയറിയിൽ എത്തിക്കണം, മിൽമ ഡയറി, പുലർച്ചെ.
പുലർച്ചെ പുലർച്ചെ.
അല്ല ഇതായിട്ട് ഞാനെന്താ ബന്ധം?
അത് പറഞ്ഞു പറ്റേ, കഥ പറഞ്ഞാലല്ലേ ഇത് സംഭവമുള്ളൂ. അപ്പം ഞാനിങ്ങനെ സൈക്കിളിന് ക്യാനിൽ പാലൊക്കെ ഇട്ടിട്ട് ഡയറിയിൽ അളക്കാൻ പോകുന്ന സമയത്ത് പലപ്പോഴും ഒരാൾ ഓടി പോണ എന്ന് പറഞ്ഞിട്ട് ഓടിപ്പോണു, അതിൻ്റെ പുറകെ ഒരാൾ ഇറങ്ങി പോണു. ഒരു ദിവസം എന്നോട് പുറകെ വന്നിട്ട് പറഞ്ഞു, ഇങ്ങനെ എന്നെ രക്ഷിക്കണം, കുറച്ച് അക്രമാസക്തർ ജനങ്ങൾ കൂടിയാണെന്ന് പറഞ്ഞു. അങ്ങനെ ഇരുന്നിട്ടാണ് ഞാൻ രക്ഷിക്കുകയും.
എന്തായിരുന്നു ഓടുന്നതിന്റെ കാരണം? എന്തായിരുന്നു?
ഓടേണ്ട കാര്യം എന്ത് പരിപാടി മോശമായിട്ടത് തന്നെ.
ഇക്ക സത്യം പറ, ഞാൻ ഈ ഗാനമേളൊക്കെ തുടങ്ങിയത് നമ്മളെ കൂനമ്മാവ് സാക്സ് ഓർക്കസ്ട്ര എന്നാണ്.
ആ കൂനമ്മാവും പറവൂരുന്ന് അറിയാല്ല.
അല്ല തൊട്ടടുത്താണ്.
തൊട്ടടുത്താണ്.
അപ്പൊ ഈ
ഓ, പറവൂർന്ന് ഓടി കൂനമ്മാവിലേക്ക് പോകുന്ന വഴിക്കാണ് എല്ലാ ദിവസവും കാണുന്നത്.
അതെ, കാരണം 3-4 കിലോമീറ്റർ ഉണ്ട്. അപ്പൊ ആ
അവിടെ ഓടി
അല്ല അപ്പൊ ഈ സെലിംകുമാറിൻ്റെ ഈ പറവൂര് പരിസരങ്ങളിൽ, കൊടുങ്ങല്ലൂർ പരിസരങ്ങളിൽ ഒരുപാട് പ്രോഗ്രാം നടത്തിയിട്ടുണ്ട്. പക്ഷെ അന്നൊന്നും ഞാൻ സെലിംകുമാറിനെ കണ്ടിട്ടില്ല. ഞാൻ എൻ്റെ ഒരു ഓർമ്മയിൽ
കാണാത്തത് ഇങ്ങനെ ഓടിപ്പോകല്ലേ.
എന്നെ അങ്ങനെ കാണാനാണ് നമ്മൾ ഇപ്പൊ എന്ത് ബോൾട്ടാണ്, ഉസൈൻ ബോൾട്ട്, ഉസൈൻ ബോൾട്ട് ഓടിപ്പോകുമ്പോ നമ്മ ലക്ഷക്കണക്കിന് ആൾക്കാർ ഇപ്പൊ ഉണ്ടാവും.
ഉസൈൻ ബോൾട്ടാ
അയാൾ ശ്രദ്ധിക്കണം നമ്മളാ.
ആരെ
ആ അത് തന്നെയാണ്. അപ്പൊ നാദിർ ഷാ ബോൾട്ട് ഓടി പോകുമ്പോ ഒരുപാട് പേര് പുറകിലുണ്ട്, സൈഡിലുണ്ട്, ഇത്രല്ലേ.
അതല്ല, കണ്ണൂര് ഞങ്ങളുടെ മിമിക്സ് പരേഡ് നടക്കുന്നു.
എന്നിട്ട്
കൊച്ചിൻ ഓസ്കാറുണ്ട്, അബിയുണ്ട്, ഞാനുണ്ട്, ദിലീപ് ഉണ്ട്, പിന്നെ അങ്ങനെ കുറേ ആർട്ടിസ്റ്റുകളുണ്ട്. അന്ന് ദിലീപില്ല, വാഴക്കുളം ആൻ്റണി, അങ്ങനെ പഴയ ട്രൂപ്പാണ്.
ദിലീപില്ല, ദിലീപില്ല. ആ
അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരാൾ സൈഡിൽ വന്നിട്ട് സ്റ്റേജിൻ്റെ ബാക്കിൽ വന്നിട്ട് എന്നെ ഇങ്ങനെ വിളിച്ചു. വിളിച്ചിട്ട് പറഞ്ഞ്, ഹലോ ഒരു മിനിറ്റ് ഒന്ന് വരാമോ? ഞാൻ പറഞ്ഞ് ചെന്ന്. ഇയാൾ പറവൂരൊക്കെ ഗാനങ്ങൾ നടത്തുന്ന ആളല്ലേ. ഞാൻ പറഞ്ഞ
സലീമാണ് ആള്.
മറ്റേ ഓർമ്മ
ഞാൻ പറവൂർക്കാരനാണ്, ഞാൻ വന്നത് എൻ്റെ കയ്യിലൊരു ടിക്കറ്റ് ഉണ്ട്, ഞാൻ ഏറ്റവും പുറകിലിരിക്കുന്ന ടിക്കറ്റ് എടുത്തേക്കുന്നത്, പ്രോഗ്രാം കാണാനുള്ള ടിക്കറ്റ്.
ടിക്കറ്റ് ഏതോ ഈ പ്രോഗ്രാം കാണാനുള്ള ടിക്കറ്റ്
അപ്പോൾ ആ ടിക്കറ്റ് എടുത്തിട്ട് ഏറ്റവും പുറകിലാണ്. അപ്പോൾ എനിക്കൊന്ന് മുമ്പിലിരുന്ന് പരിപാടി കാണണം, അതിനുള്ള സൗകര്യം ചെയ്തു കൊടുക്കുന്നു. അപ്പോൾ ഞാൻ ഈ പറവൂർക്കാരനാണെന്നുള്ളതിൻ്റെ പേരിൽ പിന്നീട് എപ്പോഴെങ്കിലും ഞാൻ പറവൂർ ചെല്ലുമ്പോൾ ഈ വൈരാഗ്യം തീർക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഫ്രണ്ടിൽ കൊണ്ടുപോയി സീറ്റൊക്കെ കൊടുത്തു.
കൊണ്ടിരുത്തി.
ഓർമ്മയുണ്ടോ അത്?
എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞു 10 രൂപ ടിക്കറ്റാണ് എടുത്ത് പുറകിൽ. കാരണം അന്നത്തെ അവസ്ഥ അതാണ്.
അതാണ് അവിടെ എന്തിനു പോയത്? ഈ പ്രോഗ്രാം കാണാൻ വേണ്ടി പോയതാണോ?
അല്ല അല്ല, ഞാൻ റെപ്പായിട്ട് പോയതാണ്. അതാ.
റെപ്രസെൻറ്റേറ്റീവാ.
അപ്പോൾ മരുന്ന് കച്ചവടമല്ലായിരുന്നു, ഒരു സ്റ്റീലർമാരുടെ റെപ്രസെൻറ്റേറ്റീവായിട്ട് പോയപ്പോൾ ഇങ്ങനെ ഓസ്കാറിൻ്റെ പരിപാടി ഉണ്ടെന്ന് പറഞ്ഞിട്ട്
എന്തോ മരുന്ന് കച്ചവടമായിരുന്നു അല്ലേ?
കേട്ടു,
ഞാൻ ടിക്കറ്റ് എടുത്തിട്ട് ചെന്ന്, അപ്പോൾ ഇദ്ദേഹം ശ്രീ നാദിർ ഷായിൽ വരുന്നത്. അപ്പം ഞാൻ പറഞ്ഞു, നാദിർ ഷാ എന്നല്ലേ പേര്? അതെ. ഞാൻ പിന്നെ പഴയ കഥയൊന്നും പറഞ്ഞിട്ട് ശരിയല്ലല്ലോ അത്.
ഞാൻ ഒന്ന് ഓർമ്മിക്കാൻ
അയാളുടെ പൊസിഷനൊക്കെ മാറിക്കഴിഞ്ഞിരുന്നു. അയ്യോ, ഒരു ഗായകൻ മിമിക്രിക്കാരനായിട്ട് മാറണമെങ്കിൽ എന്തൊക്കെ ചെയ്യണം?
അതെ
അല്ല അല്ല, മോശം കാര്യം എന്നല്ല, ഒരു സംഗീതം ആവുന്ന കടലിൽ എന്നാണ് വന്നേക്കണമെന്നുള്ള ഓർക്കണം.
അപ്പൊ മിമിക്രി അത്ര മോശം കലയാണോ?
അപ്പോൾ എന്തൊരു ഓട്ടോ ഓടിക്കാണോ അല്ലേ?
അതെ അതെ.
അപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെ ഞാൻ പറവൂരുള്ള ആളാണ് എന്നിട്ട് എന്നെ വിളിച്ച് വളരെ സ്നേഹത്തോടു കൂടി ഫ്രണ്ടിൽ കൊണ്ടിരുത്തി. ഫ്രണ്ടിൽ കൊണ്ടിരുത്താന്ന് വെച്ചാൽ ഫ്രണ്ടിലാരുമില്ല.
ഞാനാദ്യം വിചാരിച്ചു പിടിച്ചു ആരുമില്ല.
ഒരാളെയൊക്കെ പിടിച്ച് മാറ്റി നിന്നു, ആരുമില്ല. അവിടെ കയറി നിന്ന് ഞാൻ കണ്ട് പറഞ്ഞപ്പോൾ എന്നെ കൊണ്ടുവന്ന് സ്റ്റാൻഡിൽ കൊണ്ടാക്കുകയും ചെയ്തു.
പ്രോഗ്രാം കഴിഞ്ഞപ്പോൾ ബസ് സ്റ്റാൻഡിൽ എൻ്റെ അടുത്ത് പറഞ്ഞാൽ സ്റ്റാൻഡിലൊന്ന് തന്നെ ഡ്രോപ്പ് ചെയ്യുമെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ശരി വണ്ടിയിൽ. അപ്പം നമ്മുടെ കൂടെ ഉള്ള ഒരാൾക്കും അറിയില്ല, എനിക്കും ശരിക്കും അറിയാൻ പാടില്ലാത്ത ആദ്യത്തെ ആളല്ലേ. പക്ഷേ എന്തോ ഒരു എപ്പോഴെങ്കിലും പിന്നീട് എപ്പോഴെങ്കിലും പരിചയപ്പെടുന്നുള്ളൊരു ബന്ധത്തിൻ്റെ പേരിൽ ഞാൻ പറഞ്ഞ വണ്ടിയിൽ കയറിക്കോ, എന്നിട്ട് സ്റ്റാൻഡിൽ കൊണ്ടുവന്ന് വിടാമെന്ന് പറഞ്ഞു. അതൊക്കെ ഓർമ്മയുണ്ടെന്ന് എനിക്കറിയാൻ പാടില്ല കേട്ടോ.
അതൊക്കെ ഓർമ്മയുണ്ട്.
ഉണ്ടോ? അത് അറിയാൻ പാടില്ല.
പിന്നെ ഇത് ഓർമ്മയില്ലാണ്ടിരിക്കുമോ?
Cinema Chirima.